എൻ്റെ അമ്മേ. ഓ യെസ്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ മഴ തുടങ്ങിയ പിന്നെ നമ്മൾ കടലിലേക്ക് ചൂണ്ടിടാൻ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ വന്നു നോക്കിയതാണ് കടലെങ്ങനെയാണ് ചൂണ്ടിടാൻ പറ്റുമോയെന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ റോഡും റീലൊന്നും എടുത്തില്ല. പക്ഷേ ഭയങ്കര തിരമാലയാണ്, നമുക്ക് നിൽക്കാൻ പറ്റില്ല. ഞാനാണെങ്കിൽ പോൾ റോഡാണ് എടുത്തത്, ഇറങ്ങി നിന്ന് ഇടേണ്ടി വരും. പക്ഷേ അത് ഭയങ്കര ഡേഞ്ചറാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ റോഡും റീൽ വെച്ചിട്ട് മുകളിൽ നിന്ന് ഇടാൻ പറ്റുകയാണെങ്കിൽ മാത്രമേ നമ്മൾ ഇടാവൂ. കടലിൽ ഈ സമയങ്ങളിലൊന്നും പോയി ഇങ്ങനെ ഇടരുത്. എത്ര എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും ഇറങ്ങി നിന്ന് ഇടരുത്. കാരണം തിരമാല കാണുമ്പോൾ അത്ര കുഴപ്പമുണ്ടാവില്ല, പക്ഷേ അത്ര പവറുണ്ട് ഇങ്ങോട്ട് വരുന്നതും തിരിച്ചു പോകണം. അതായത് വലിയണേനാണ് ഭയങ്കര പവർ. നമ്മളെങ്ങാനും പോയി കഴിഞ്ഞാൽ പിന്നെ അതിലൊക്കെ വെള്ളം പോയി. കണ്ട തിരമാല അത്രയും പവറിലാണ് വരുന്നത്. അപ്പം നമ്മൾ തിരിച്ച് അങ്ങോട്ടേക്ക് വലിഞ്ഞ് പോയി എങ്ങാനും പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കിട്ടില്ല. എത്ര നീന്തലറിയാമെന്ന് പറഞ്ഞാലും കിട്ടില്ല. അപ്പോൾ നമ്മൾ പിന്നെ വന്ന് തിരിച്ച് വരുമ്പോൾ നേരെ കല്ലിലോ എവിടെയെങ്കിലുമൊക്കെ അടിച്ചാൽ എന്തെങ്കിലും അപകടങ്ങളൊക്കെ സംഭവിക്കും. അങ്ങനെയാണ് പലരും നഷ്ടപ്പെടുന്നത്. എത്ര എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ചൂണ്ട കുടുങ്ങി. ഒരു രക്ഷയില്ല. ഓ എൻ്റെ അമ്മോ, മൊത്തം നനഞ്ഞു കംപ്ലീറ്റ്. ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഭയങ്കര തിരമാലയുണ്ട്. അപ്പോൾ ഈ മഴയുടെ ഈ സമയത്ത് പരമാവധി നിങ്ങൾ ചൂണ്ടിടാൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒഴിവാക്കുക. കാരണം മാത്രമല്ല മഴ പെയ്താക്കണതുകൊണ്ട് കല്ലിൽ വെള്ളമുള്ളതുകൊണ്ട് തെന്നി കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ വീണ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എല്ലുകൾ ഒടിയാനായിട്ട് ഭയങ്കര ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള ഇങ്ങനത്തെ ഒരു മീൻപിടുത്തമൊന്നും ചെയ്യരുത്. നമ്മളെത്ര എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ആരും അങ്ങനെ ചെയ്യരുത്. ഇപ്പം ഞാനിപ്പോൾ പോൾ റോഡ് കൊണ്ടുവന്നതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഇറങ്ങി നിന്നിടേണ്ട ഒരവസ്ഥ. പക്ഷേ മീനാണെങ്കിൽ ഇടയ്ക്ക് കൊത്തുന്നുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയതാണ്. അപ്പോൾ ഈ സമയങ്ങളിലൊന്നും പരമാവധി നിങ്ങൾ ചൂണ്ടിടുമ്പോൾ അടിച്ചു, ഓ അടിച്ചു അടിച്ചു, ഓ യെസ് അടിപൊളി. നമുക്ക് ഏരിയാണ് കിട്ടിയാണ് കേട്ടോ. ഏരി അടിപൊളി ഒരു ഏരി കിട്ടിയുണ്ട്.
അടിപൊളി
ഒരു ഇടത്തരം ഏരി, വലിയ സൈസൊന്നുമില്ല, ഒരു ആവറേജ് നമുക്ക് എടുക്കാവുന്ന കുഴപ്പമില്ലാത്തൊരു ഏരി. അപ്പം അങ്ങനെയുള്ള സമയങ്ങൾ, ഇങ്ങനെയുള്ള സമയങ്ങൾ പരമാവധി നമ്മൾ ഏറ്റവും ടോപ്പിൽ നിന്നിടാൻ പറ്റാവുന്ന സ്ഥലങ്ങളിൽ മാത്രം പോകാം.
അടിപൊളി ഏരി കിട്ടി കേട്ടാ.
ഒന്നെങ്കിൽ പാലത്തിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഇതുപോലെ ഹൈറ്റുള്ള ഏരിയയിൽ നിന്നിട്ട് താഴേക്ക് എറിയാവുന്ന രീതിയിലേക്ക് ഉള്ള സ്ഥലങ്ങളിൽ മാത്രം പോകൂ. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ഡേഞ്ചറുള്ള സ്ഥലങ്ങളിൽ വന്ന് ചൂണ്ടിടരുത് കേട്ടോ. തിരമാല കാരണം നമുക്ക് ഒട്ടും നിൽക്കാനേ പറ്റില്ല. നമുക്ക് പിന്നെ അടുത്ത് കിട്ടിയതൊരു ചെറിയ ഏരിയ ഉണ്ട് കേട്ടോ. അത് നമുക്ക് തീരെ ചെറുതാണ്. അപ്പോൾ നമ്മളതിനെ റിലീസ് ചെയ്യണ പതിവ്.
ചെറുതാണ്, ചെറുത്, ചെറുതിനെ കളയാൻ കേട്ടാ.
തീരെ ചെറുത് നമുക്കിടാം. ഓക്കെ, പോ വലുതായി വാ.
അപ്പോൾ തിരമാല ഉള്ള സമയങ്ങളിൽ, അതായത് ഈ മഴക്കാലത്ത് ഭയങ്കര ഡേഞ്ചറാണ്. എല്ലായിടത്തും തെന്നലുണ്ടാവും. വളരെ അടുത്തടിച്ചു.
ഓടാ പോയി
ഓ എടാ, പൊട്ടിപ്പോയി. പൊട്ടിപ്പോയതല്ല, വിട്ടുപോയി. പക്ഷേ നല്ല അത്യാവശ്യം പവറുള്ളതായിരുന്നു, കുഴപ്പമില്ല.
പോയി പോയി.
അപ്പം ഇങ്ങനെയുള്ള സമയങ്ങളിൽ പരമാവധി നമ്മൾ ഇതുപോലെ ഡേഞ്ചറായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ ചൂണ്ടയിടൽ ഒഴിവാക്കുക. മനസ്സിലായോ? ഒരു നിവൃത്തിയില്ല നമുക്കിവിടെ നിൽക്കാനായിട്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കാം. ഞാനിപ്പോൾ അടുത്തൊന്നും ഇങ്ങനെ വരാൻ ചാൻസ് ഇല്ല. ഇനി ഏതെങ്കിലും പാലത്തിൻ്റെ മുകളിലോ അങ്ങനെയുള്ള എവിടെയെങ്കിലും. പിന്നെ നമ്മുടെ നാട്ടിൽ ഉള്ള മീനുകളൊക്കെ പിടിക്കാമെന്ന് വെച്ചിട്ട് നമ്മളിരിക്കുന്നത്. അപ്പോൾ ഫ്രഷ് വാട്ടറിലെ മീനുകളൊക്കെ പിടിക്കാമെന്നുള്ള രീതിയിലാണ് ഞാനിരിക്കുന്നത്. കാരണം കുറച്ച് കാലത്തേക്ക് മഴയാണല്ലോ. മഴ ഇനിയിപ്പോൾ മഴ ആയതുകൊണ്ട് ഓ അടിച്ചു, ഓ രണ്ടാമത്തെ അടിച്ചു, അടിച്ചു.
Oh yes yes yes.
ഓ കുഴപ്പമില്ല, അടിപൊളി. ആ അടിപൊളി അടിപൊളി.
Oh.
വീണ്ടും ഒരു ഏരി തന്നെ ഉണ്ട്. നമ്മൾ ഏരിയനെ പിടിക്കാനായിട്ട്, കാരണം ഞാൻ ചെമ്മീൻ ആ ഫുൾ ചെമ്മീനായിട്ട് തന്നെ ഇടണേ. ഏരിയനെ പിടിക്കാൻ തന്നെയാണ് നമ്മൾ ഇടുന്നത്. ഏരി വീശുമ്പോൾ മേത്ത് മൊത്തം വെള്ളം അടിച്ചിട്ട് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, ഒരു രക്ഷയില്ല. പിന്നെ ഡേഞ്ചർ അല്ലാത്ത സ്ഥലങ്ങളിൽ നിങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോയി ചൂണ്ടയിടാം. കാരണം ഇപ്പോൾ മുകളിൽ നിന്നിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ദൂരത്തേക്ക് കാസ്റ്റ് ചെയ്താൽ ഇപ്പോൾ എല്ലാ ടൈപ്പ് മീൻ അടിക്കുന്നുണ്ട്. പല്ലിക്കോര, കുട്ടൻകോര, കതിരാൻ എല്ലാം അടിക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് മഴ നന്നായി തുടങ്ങുമ്പോഴത്തേക്കും ഹമൂറിൻ്റെ സീസണാണ് വന്നത്. മീൻ അടിക്കുന്നുണ്ട്, പക്ഷേ ഡേഞ്ചർ, അതായത് നമ്മൾ ചെന്ന് നിൽക്കുന്ന സ്ഥലത്ത് മഴ പെയ്തിട്ട് പിന്നെ തിരമാല അടിച്ച് മുകളിൽ കല്ലിൻ്റെ മുകളിലേക്ക് വരും. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഭയങ്കര തെന്നലുണ്ടാവും. മാത്രമല്ല കാറ്റും മഴയും നമുക്ക് പിന്നെ ഇടിവെട്ടുണ്ടെങ്കിൽ അതും ഡേഞ്ചറാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം. അപ്പോൾ നമുക്ക് വേറൊരു മീനോടിയും കിട്ടിയാണ് കേട്ടോ. മീനിൻ്റെ പോലെ ഇരിക്കണ ഒരു മീനാണ് നമുക്ക് കിട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നേരത്തെ ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മീനാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. മാത്രമല്ല ഇതിന് നല്ല ഒരു മീറ്റുണ്ട്, ഇതിന് അത്യാവശ്യം ടേസ്റ്റും ഉണ്ട്. നല്ല മീനാണത്. ഞാൻ നേരത്തെ ഇഷ്ടംപോലെ പിടിച്ചിട്ടുണ്ട്, പക്ഷേ പേരൊന്നും നമുക്കറിയില്ല. ഇങ്ങനത്തെ മീനെ നമ്മൾ പിന്നെ കിട്ടിയത് ഇത് നമ്മൾ അടുവാണ്. അടു പക്ഷേ ഇത് ചെറുതാണ്. ഇതിന് അടു വലുതാണ് കിട്ടണമെങ്കിൽ അതും നല്ല സൂപ്പറാണ്. നല്ല ഇതിനൊക്കെ നല്ല മീറ്റുണ്ട്. ഇത് ചെറുതായി പോയി. അപ്പം നമ്മൾ മെയിനായിട്ട് പറയാനുള്ളത്, ഇങ്ങനെയുള്ള സമയങ്ങളിൽ മഴക്കാലത്ത് പോയി അധികം ചൂണ്ടിടാനായിട്ട് നിൽക്കുന്നിടത്ത് ഭയങ്കര ശ്രദ്ധിക്കണം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.